നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ഹെൽത്തി സ്നാക്കാണ്. അത് ഫ്രഷ് കോണും വെജിറ്റബിൾസും ഒക്കെ ചേർത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ മൈദയോ കോൺഫ്ലവറോ ഒന്നുമില്ല. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കോൺ വെജിറ്റബിൾ ചീസ് ബോൾസ് ഉണ്ടാക്കുന്നതിനായി ഒരു ബൗളിലേക്ക് ചോപ്പ് ചെയ്ത കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് കുറച്ച് ചോപ്പ് ചെയ്ത ക്യാബേജാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. പിന്നെ ഞാനിതിൽ ഗ്രീൻ ചില്ലി ചേർക്കണില്ല. ഇത് കൂടെ കടിക്കുമ്പോൾ നല്ല എരിവുള്ള മുളകാണ്, അത് പറ്റില്ല. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പെപ്പർ പൗഡറും പിന്നെ നമ്മുടെ റൈസ് ഫ്ലോറുമാണ്, അരിപ്പൊടി വറുത്തത്. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഞാൻ കോണ് ഇപ്പോഴാണ് ചോപ്പ് ചെയ്തത്, അതുകൊണ്ട് ചോപ്പ് ചെയ്ത കോണും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്കിഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ ചേർക്കണില്ല. എല്ലാം നല്ലതുപോലെ മിക്സാക്കി ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനൊരു സാധനം ഇട്ടത് പറയാൻ മറന്നു. ഒരു നുള്ള് ഗരം മസാല ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ പെട്ടില്ല. ഇപ്പോൾ ഇത് ശരിക്കും ബോൾ പിടിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് കുറച്ചും കൂടെ പൊടി നമുക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. ഞാനിനി ഇട്ട് കൊടുത്തത് ആട്ടയാണ്, ഗോതമ്പ് പൊടി. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ട് റെഡിയായി. അരിപ്പൊടി മാത്രമോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മാത്രമോ അല്ലെങ്കിൽ അരിപ്പൊടിയും ഗോതമ്പ് പൊടി മിക്സായിട്ടോ എങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. പൊടികൾക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് നല്ലപോലെ ബോളാക്കി ഉരുട്ടാൻ പറ്റണം. അപ്പോൾ നമ്മുടെ കൂട്ട് റെഡിയായി. ഇനി അത് കയ്യിലേക്ക് എടുത്ത് അതിൻ്റെ നടുക്കിൽ ഒരു ചീസ് ക്യൂബും കൂടി വെച്ച് നല്ലതുപോലെ കവർ ചെയ്ത് നല്ല ബോളാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ എല്ലാ വെജിറ്റബിളിൻ്റെ കൂട്ടും ഇതുപോലെ തന്നെ ഉള്ളിലൊരു ചീസ് ക്യൂബ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം.
ഈ വെജിറ്റബിളിൻ്റെ കൂടെ കുറച്ച് പനീറും കൂടെ ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റിയാവും. എൻ്റെ അടുത്തിപ്പോൾ പനീറില്ല. അങ്ങനെ നമ്മുടെ കോൺ വെജിറ്റബിൾ ബോൾസ് എല്ലാം ഫ്രൈ ചെയ്യാൻ റെഡിയായി. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഉണ്ണിയപ്പത്തിൻ്റെ ഇതിനകത്താണ് ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഓയിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഓരോ ബോൾസും ഇതിനകത്തേക്ക് വെച്ച് ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇതപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഈ ബോൾസൊക്കെ ഇതിനകത്ത് വെക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിരുന്നു, ഇപ്പോൾ കുറച്ച് ഹാർഡായിട്ടുണ്ട്. മറിച്ചിട്ടതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. നമ്മുടെ ചീസ് കോൺ വെജിറ്റബിൾ ബോൾസ് റെഡിയാവും. പെർഫെക്റ്റ് ആയിട്ടുണ്ട്, റെഡിയായി. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ കുറച്ച് ഓയിലാണ് നമ്മളിത് റെഡിയാക്കിയെടുത്തത്. ഇത് വളരെ ഹെൽത്തിയുമാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി ചീസ് കോൺ വെജിറ്റബിൾ ബോൾസ് ready ആയിരിക്കുകയാണ്. മയോണൈസിൻ്റെ കൂടെയോ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. അല്ലെങ്കിൽ വെറുതെ ചായയുടെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചീസൊക്കെ ഇതിനകത്ത് ഇരുന്ന് മെൽട്ടായി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഹെൽത്തി സ്നാക്ക് ഒന്ന് ട്രൈ ചെയ്യണം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാ വെജിറ്റബിളും കുട്ടികളുടെ വയറ്റിലേക്ക് ചെല്ലും. കുട്ടികൾ വെജിറ്റബിൾ കഴിക്കണില്ല എന്നുള്ള കംപ്ലൈൻറ്റും മാറിക്കിട്ടും.